പൊതുതെരഞ്ഞെടുപ്പിന് രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക ബി ജെ പി പ്രഖ്യാപിച്ചു. എഴുപത്തിരണ്ട് മണ്ഡലങ്ങളിലാണ് ഈ ഘട്ടത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി നാഗ്പൂരിലും അനുരാഗ് സിംഗ് ഠാക്കൂർ ഹാമിർപൂരിലും പ്രഹ്ലാദ് ജോഷി ധാർവാഡിലും മത്സരിക്കും. ഹരിയാന മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച മനോഹർലാൽ ഖട്ടർ കർണാലിൽ നിന്നാണ് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ പോകുന്നത്.
വി ദിലീപ് കുമാർ ചേരുന്നു ഇലക്ഷൻ ഡെസ്കിൽ നിന്നും. ദിലീപ് കുമാർ, ആ, ഈ പട്ടികയിൽ ഒഴിവാക്കപ്പെട്ടവരുണ്ടോ? ഈ പട്ടികയിൽ ശ്രദ്ധേയമായ പേരുകൾ ഏതാണ്? ഈ പട്ടികയിൽ ആ, നരേന്ദ്രമോദിയുടെ പേരുണ്ടാകുമോ സൗത്തിൽ നിന്ന് എന്നൊരാകാംക്ഷ ഉണ്ടായിരുന്നു. അതെന്തായാലും ഇതിലില്ല. ദിലീപ് കുമാർ.
ആ, ഹാഷ്മി വിജയകുമാർ, ഇപ്പോൾ എഴുപത്തിരണ്ട് സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് രണ്ടാം ഘട്ടത്തിൽ ബി ജെ പി പുറത്തുവിട്ടിട്ടുള്ളത്. ഇത് ആ, പ്രധാനമായും ആ, ഈ കേരളത്തിലെ സ്ഥാനാർത്ഥികൾ ഈ പട്ടികയിലില്ല. അതായത് ഇനി നാല് സ്ഥാനാർത്ഥികളുടെ പേര് കൂടിയാണ് ബി ജെ പി പ്രഖ്യാപിക്കേണ്ടത്. പക്ഷേ ഈ നാല് സീറ്റുകളിലെ സ്ഥാനാർത്ഥികൾ ആര് എന്നതറിയാൻ ഇനിയും ആ, കാത്തിരിക്കേണ്ടി വരും. ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് ഡൽഹി, ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ, കർണാടക ആ, തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ആ, സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ്. മൂന്ന് മുൻ മുഖ്യമന്ത്രിമാർ ഈ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ആ, കർണാടകയിലെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ആ, ബൊമ്മെ, അതോടൊപ്പം തന്നെ ബസവരാജ് ബൊമ്മെയും, ആ, മഹാരാഷ്ട്ര ക്ഷമിക്കണം ഹരിയാന മുഖ്യമന്ത്രിയായ മനോഹർലാൽ ഖട്ടറും ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി മുൻ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയും ത്രിവേന്ദ്ര സിംഗ് റാവത്തും ഈ പട്ടികയിൽ ഇടം നേടിയവരിൽ പെടുന്നു. കോൺഗ്രസ് നേതാവായിരുന്ന അശോക് തൻവർ, അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നിട്ട് അധികകാലമായില്ല. അദ്ദേഹം സിർസയിൽ നിന്നാണ് ജനവിധി തേടുന്നത്. നിതിൻ ഗഡ്കരി ആദ്യ പട്ടികയിൽ പേരില്ലാതിരുന്നു. വലിയ വാർത്ത ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഹ്, ഉയരുകയും ചെയ്തിരുന്നു. നിതിൻ ഗഡ്കരി അദ്ദേഹത്തിൻ്റെ സ്വന്തം തട്ടകമായ നാഗ്പൂരിൽ നിന്ന്, ആർ എസ് എസിൻ്റെ ആസ്ഥാനം കൂടിയായ നാഗ്പൂരിൽ നിന്ന് വീണ്ടും ജനവിധി തേടുന്നു എന്ന പ്രത്യേകതയുണ്ട്. ബീഡിൽ മത്സരിക്കുന്നത് മുൻ ബി ആ, കേന്ദ്രമന്ത്രിയും ബി ജെ പിയുടെ പ്രമുഖ നേതാവുമൊക്കെയായിരുന്ന ഗോപിനാഥ് മുണ്ടയുടെ മകൾ മകളാണ് അവിടെ സ്ഥാനാർത്ഥിയായി മ- ആ, മ- മത്സരിക്കുന്നത്. ആ, ഏതായാലും ശോഭ കരന്തലജെ അടക്കമുള്ള പ്രമുഖരൊക്കെ ഈ കർണാടകയിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. പി- തേജസ്വി സൂര്യ ബാംഗ്ലൂർ സൗത്തിലാണ് മത്സരിക്കുന്നത്. ആ, ബാംഗ്ലൂർ റൂറലിൽ അവിടെ കോൺഗ്രസിന് ഇപ്പോൾ ഒരു എം പിയാണ് കർണാടകയിലുള്ളത്, D K Suresh. D K ശിവകുമാറിൻ്റെ സഹോദരനാണ്. ആ, ഡി കെ സുരേഷിനെ ബാംഗ്ലൂർ റൂറലിൽ നേരിടുന്നത് ഡോക്ടർ സി എൻ മഞ്ജുനാഥാണ്. അത് ആ, ക- ബാംഗ്ലൂരിലെ ഒരു പ്ര- ഒരു പ്രമുഖ കാർഡിയാക് സർജനാണ്, ആ, ഹൃദ്രോഗ വിദഗ്ധനാണ്. അദ്ദേഹം ആ, ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുന്നു. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സവിശേഷത ദേവഗൗഡയുടെ മരുമകൻ കൂടിയാണ് ഡോക്ടർ സി എൻ മഞ്ജുനാഥ്. അദ്ദേഹമാണ് ബാംഗ്ലൂർ റൂറലിൽ കോൺഗ്രസിൻ്റെ ആ, സ്ഥാനാർത്ഥിയായ ഡി കെ സുരേഷ് വീണ്ടും മത്സരിക്കുന്ന ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എന്ന പ്രത്യേകതയുണ്ട്. ആ, ഏതായാലും ബി ജെ പി രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഹാഷ്മി.
യെസ്, അപ്പോൾ നാഗ്പൂരിൽ എന്തായാലും നമ്മളുടെ ഉപരിതല ഗതാഗത മന്ത്രി വകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ സീറ്റ് അദ്ദേഹത്തിന് കിട്ടില്ല എന്ന ഒരു പ്രചാരണം ഉണ്ടായിരുന്നു.
ഗഡ്കരി
ഉദ്ധവ് താക്കറെ ഒന്നല്ല രണ്ടല്ല മൂന്ന് തവണ അദ്ദേഹത്തെ വിളിച്ചു, മഹാസഖ്യത്തിലേക്ക് വിളിച്ചു.
പറഞ്ഞു, വിളിച്ചു, പരസ്യമായി ക്ഷണിച്ചു.
അപ്പോൾ അതെ അതെ അപ്പോൾ നിതിൻ ഗഡ്കരിക്ക് അവിടെ സീറ്റുണ്ട് എന്നതാണ് ഈ എന്താണ് ബി ജെ പിയുടെ രണ്ടാം ഘട്ട പട്ടികയിലെ ഏറ്റവും വലിയ വാർത്ത എന്ന് തോന്നുന്നു, അല്ലേ?
എന്തിനാണ് നാണം കെട്ട് നിൽക്കുന്നത്, ഇങ്ങ് വാ ഞങ്ങൾ ജയിപ്പിക്കാം എന്ന് പറഞ്ഞു. അതെ.